global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം ഡൈജസ്റ്റീവ് പ്രോബ്ലം അല്ലെങ്കിൽ ദഹന പ്രശ്നം. കാരണം നമ്മൾ പൊതുവായി കാണപ്പെടുന്ന പ്രശ്നം ദഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം എന്ത് ചെയ്യുക, വയറ് സ്തംഭിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യുക, പുളിച്ച് കിട്ടുന്ന പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഈ ഈ അല്ലെ എങ്ങനെ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മളെ ദഹന പ്രക്രിയ എങ്ങനെ മികച്ചതാക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വളരെ സ്ലോ ആയിട്ട് കഴിക്കുക, കഴിക്കുന്ന കൃത്യമായിട്ട് ചവച്ചരക്ക് കഴിക്കുന്ന രീതിയിലേക്ക് മാറുക. കാരണം ഇന്നത്തെ നമ്മുടെ രീതികളിൽ മിക്ക ആളുകളും ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ടി വിയോ സീരിയലോ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകൾ ഭക്ഷണത്തിൽ ചിന്തിക്കുന്നില്ല, ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നില്ല, അവരെന്തൊക്കെ കഴിക്കുകയാണ്. അങ്ങനെയല്ല, കൃത്യമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വളരെ സാവധാനത്തിൽ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ദഹിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ വേണ്ടതാണ് അവോയ്ഡ് ഓവർ ഈറ്റിംഗ്. ചില ആളുകൾ ഓരോ സമയം ഭക്ഷണം ഓവറായിട്ട് ഭക്ഷണം കഴിക്കും, എന്ത് ചെയ്യുക, കിട്ടുന്ന വലിച്ചു വാരി കഴിക്കുന്ന ആളുകളുണ്ട്. ചില കല്യാണത്തിനോ സൽക്കാരത്തിനോ പോയാൽ ഭീകരമായിട്ട് വെട്ടി വിഴുങ്ങുന്ന ആളുകളെ കാണാം. ഈ ഓവർ ഈറ്റിംഗ് കഴിച്ചാൽ, ഓവറായിട്ട് ഭക്ഷണം നിങ്ങൾ ആമാശയത്തിൽ വന്നാൽ അത് ദഹിക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ ഓവർ ഫുഡിങ് എന്ത് ചെയ്യുക, ഒന്ന് നിയന്ത്രിച്ചാൽ തന്നെ നിങ്ങളുടെ ഈ ദഹന പ്രശ്നങ്ങൾ മാറാൻ സാധ്യത കൂടുതലാണ്. പിന്നെ വേണ്ടത് ഈ സ്പൈസി ആയിട്ടുള്ള ഫുഡൊന്ന് കൺട്രോൾ ചെയ്യുക. നമ്മൾ കരിച്ചതും പൊരിച്ചതുമായ വസ്തുക്കളൊന്ന് കൺട്രോൾ ചെയ്യുക. കാരണം ഈ കരിച്ചതും വസ്തുക്കളും സ്പൈസിയൊക്കെ നമ്മൾ ആമാശയത്തിലെത്തുമ്പോൾ അത് പെട്ടെന്ന് ദഹിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഈ സ്പൈസി അല്ല ഫുഡും അതുപോലെ തന്നെ കരിച്ചതും പൊരിച്ചതും ഫുഡിലും വളരെ നമ്മളെ ഭക്ഷണത്തിൽ കുറക്കുന്നത് ഏറ്റവും നല്ലത്. മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും കഴിക്കുന്ന വെള്ളവും തമ്മിൽ കണക്റ്റഡാണ്. കാരണം ഈ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കാൻ പാടില്ല. അതിൻ്റെ സയൻസ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഈ ഭക്ഷണത്തിന് സമയമായി കഴിഞ്ഞാൽ നമ്മൾ ആമാശയത്തിൽ ഒരുപാട് കെമിക്കൽസ് വരുന്ന ഭക്ഷണത്തെ കൃത്യമായി ദഹിപ്പിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കും. അപ്പോൾ ഈ സമയത്ത് വെള്ളം ഇതിൻ്റെ ആമാശയം എത്തിക്കഴിഞ്ഞാൽ ആ കെമിക്കൽസിനൊക്കെ എന്ത് ചെയ്യും, അതിൻ്റെ തീവ്രത കുറയുകയും ഘട്ടം ഘട്ടമായിട്ട് അത് നമ്മുടെ ദഹനത്തെ ബാധിക്കും. അപ്പോൾ ചെയ്യേണ്ടത് ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കാൻ പാടില്ല. വെള്ളം കുടിക്കേണ്ടത് ഒന്നുകിൽ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് അരമണിക്കൂർ ശേഷമാണ് വെള്ളം കുടിക്കേണ്ടത്. അത് കൃത്യമായിട്ട് പാലിക്കേണ്ടതുണ്ട്. നമ്മൾ പൊതുവെ നമ്മളെ മലയാളികളുടെ ശീലം എന്താ വെച്ചാൽ വെള്ളം ഭക്ഷണത്തിനൊപ്പം അങ്ങനെ വെള്ളം കുടിക്കും. ഈ ഭക്ഷണത്തിനൊപ്പം വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും, ദഹനത്തെ അത് ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ വേണ്ടത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന തൈര്. നമ്മൾ ഭക്ഷണത്തിൽ ഒരു നേരത്തെങ്കിലും തൈര് കുറച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്. തൈര് കൂടുതലായി കഴിഞ്ഞാൽ അസിഡിറ്റി കൂടും കൂടും. പക്ഷെ എന്ത് ചെയ്യുക, തൈര് വളരെ ഒരു നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു നേരത്തെങ്കിലും കുറച്ച് തൈര് ഉപയോഗിക്കുക. ഇങ്ങനെ തൈരിൽ നല്ല രീതിയിലുള്ള ബാക്ടീരിയകളുണ്ട്, ദഹനത്തെ നല്ല ഉഷാറ നല്ല ദഹനത്തിൻ്റെ പ്രവർത്തനത്തെ ഉദ്ദീപിപ്പിക്കുന്ന രീതിയിലുള്ള ബാക്ടീരിയ അതിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു നേരമെങ്കിലും കുറച്ച് തൈര് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.
പിന്നെ നമ്മളെ ദഹന പ്രക്രിയയെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് രാത്രി വൈകിയുള്ള ഭക്ഷണം. കാരണം രാത്രി മിക്ക ഫാമിലികളും രാത്രി വൈകി ഭക്ഷണം കഴിക്കുകയാണ്, ഫാസ്റ്റ് ഫുഡ് ഭക്ഷണം കഴിക്കുകയാണ്. ഈ രാത്രി വൈകി ഫാസ്റ്റ് ഫുഡ് കഴിച്ചാൽ അത് ദഹിക്കാൻ വളരെ പ്രയാസം. അതുപോലെ തന്നെ ഈ ഭക്ഷണം കഴിച്ച ഉടനെ ഒരു കാരണവശാലും ഉറങ്ങാൻ പാടില്ല. ഇതിൻ്റെ സയൻസ് പറയുന്നത് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു നാല് മണിക്കൂർ മുമ്പിൽ ഭക്ഷണം കഴിച്ചിരിക്കണം. അതായത് ഭക്ഷണം കഴിച്ചിട്ടൊരു നാല് മണിക്കൂർ ശേഷം ഉറങ്ങാൻ പാടുള്ളൂ. ഏറ്റവും കുറഞ്ഞത് ഭക്ഷണം കഴിച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ ശേഷം ഉറങ്ങാൻ പാടുള്ളൂ. കാരണം ഭക്ഷണം കഴിച്ചാൽ അത് കൃത്യമായിട്ട് അതിന് എന്ത് ചെയ്യുക, ദഹിക്കാൻ വേണ്ട സമയം കൊടുക്കേണ്ടതുണ്ട്. അത്യാവശ്യം നമ്മളെ ബോഡി ഒന്ന് ഒന്ന് നടക്കുക, അല്ലെങ്കിൽ നമ്മൾ പല ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആക്റ്റീവായിരിക്കും. ബോഡി ഒന്ന് ആക്റ്റീവ് ആവുന്നതോടുകൂടി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ദഹനരസങ്ങൾ കൃത്യമായി വർക്ക് ചെയ്യും. നമ്മൾ ആമാശയത്തിൽ എത്തിയിട്ടുള്ള ഫുഡ് ദഹിക്കാൻ സാധ്യത കൂടുതലാണ്. അല്ലാതെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ തന്നെ നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ അത് അത് നമ്മളെ ദഹന പ്രക്രിയയെ വളരെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളെ ഭക്ഷണത്തിൽ ഇഞ്ചിയും ജീരകവും ഉപയോഗിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇഞ്ചിയും ജീരകവും ജീരകവും ഉപയോഗിക്കുന്നതോടുകൂടി നമ്മളെ ദഹന പ്രവർത്തനത്തെ അത് നല്ല രീതിയിൽ ശക്തിപ്പെടുത്താൻ സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റ് പ്രധാനമായിട്ടും നമ്മൾ ഒഴിവാക്കുന്ന ഒരു ഫുഡാണ് പഞ്ചസാര. നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട് പഞ്ചസാര നൂറ് ശതമാനം ഒഴിവാക്കുക. പഞ്ചസാര മാത്രമല്ല, പഞ്ചസാര, ബേക്കറി വസ്തുക്കൾ, ടിന്നിലടച്ചുള്ള ജ്യൂസുകൾ, അങ്ങനത്തെ മധുരമടങ്ങിയ വസ്തുക്കൾ നിർബന്ധമായി ഒഴിവാക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ ദഹന പ്രവർത്തനത്തെ വല്ലാതെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ബോഡി ക്ലോക്ക് ഉണ്ട്. ആ കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കണം. കൃത്യസമയത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ല എങ്കിൽ നമ്മളത് നമ്മുടെ ദഹന പ്രക്രിയ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത കൂടുതൽ. കാരണം ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഓരോ സമയം നമ്മൾ ഭക്ഷണത്തിന് സമയമാകുന്നതോടുകൂടി നമ്മൾ ആമാശയത്തിൽ കൃത്യമായിട്ട് കെമിക്കൽസ് റെഡിയായി നിൽക്കും. അത് നമ്മൾ നമ്മളെ ശരീരത്തെ ശീലിപ്പിക്കുന്ന രീതിയിൽ അത് നമ്മൾ ഭക്ഷണത്തിന് സമയമായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആമാശയത്തിൽ കെമിക്കൽസ് വരുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കും. ആ സമയത്ത് ഭക്ഷണം എത്തിയിട്ടില്ലെങ്കിൽ അത് പുളിച്ച് തകട്ടാനും ആസിഡിറ്റി കൂടാനും സാധ്യത കൂടുതൽ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ കൃത്യമായിട്ട് ഡൈജസ്റ്റീവ് സിസ്റ്റം, നിങ്ങളെ ദഹന പ്രക്രിയ നടക്കണമെങ്കിൽ നിങ്ങൾ കൃത്യസമയത്ത് ഫുഡ് കഴിക്കേണ്ടതുണ്ട്. പിന്നെ ഈ ദഹന പ്രക്രിയ ബാധിക്കുന്ന മറ്റൊരു കാര്യം ഉറക്കം. ഈ ഉറക്കം ഉറക്കം നമ്മുടെ ശരീരത്തെ ടോട്ടലി ബാധിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഒരു ദിവസം ഏഴ് മണിക്കൂർ നല്ല രീതിയിൽ ഉറങ്ങേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നല്ല രീതിയിൽ പവർഫുള്ളായിട്ട് എക്സസൈസ് ചെയ്യേണ്ടതുണ്ട്. എക്സസൈസും എക്സസൈസും ഉറക്കവും പരസ്പരം ബന്ധിപ്പിച്ചുള്ള ഏറ്റവും നല്ല രണ്ട് കാര്യങ്ങളാണ്. കൃത്യമായിട്ട് ഒരു ദിവസം ആറോ ഏഴോ മണിക്കൂർ ഉറങ്ങുക, ഒരു ദിവസം അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുക. ഈ രണ്ട് കാര്യം ചെയ്യുന്നതോടുകൂടി ടോട്ടലി നിങ്ങളുടെ ബോഡീൻ്റെ പ്രവർത്തനത്തെയും നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ മനസ്സിനെ സന്തോഷത്തെയും ടോട്ടലി ഇത് ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നതോടുകൂടി കൃത്യമായിട്ട് ദഹന പ്രക്രിയ നിങ്ങളുടെ ശരീരത്തിൽ നടക്കാനും അത് നിങ്ങളുടെ ആരോഗ്യത്തെ വളരെ പവർഫുൾ ആക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എനിക്ക് നമുക്ക് മറ്റൊരു വിഷയം അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.